Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് dazller തന്ന gift. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതിൽ 4 ലിപ്സ്റ്റിക്കുകളുണ്ടായിരുന്നു. ആ 4 ലിപ്സ്റ്റിക്കും നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. ഇതാണ് ആ 4 lipstick. ഇതാണ് നമ്മൾ ഓരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഞാൻ നല്ല നാച്ചുറൽ ലൈറ്റാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ ലൈറ്റിലാകുമ്പോൾ ഇതിൻ്റെ ഓരോ ഷെയ്ഡിൻ്റെയും കളർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഞാൻ ഇതാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ഷെയ്ഡാണ്. ഇതിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇത് വൈറലായപ്പോൾ തന്നെ ഇത് ട്രൈ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ അന്ന് എനിക്ക് പറ്റിയില്ല. ഇപ്പോഴാണ് ഇത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതാദ്യം ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഷെയ്ഡ് DLC025 hazelnut cup. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ വൈറലായിട്ടുള്ള ഷെയ്ഡ് DLC025. ഇത് ഞാൻ കുറേ വീഡിയോസിലും കമൻസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. അപ്പോൾ മുതലേ ഉള്ള ആഗ്രഹമാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് പറ്റിയത്. സ്മെല്ലൊക്കെ നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ട നല്ല സ്മെല്ലാണ്. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ട് ഇതിന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ്. ഞാൻ വേറെ ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല. വേറെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ഈ കളറല്ല, വേറെ ഒരു കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കളർ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഡാർക്ക് കളറാണ്. നല്ല അടിപൊളി ഷെയ്ഡാണിത്. നല്ലപോലെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ട്രാൻസ്ഫർ ആവുന്നില്ല. നമുക്ക് ഒട്ടും ട്രാൻസ്ഫർ ആയിട്ടില്ല. നല്ല അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഡാർക്ക് കളറാണ്. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് മായ്ച്ചു കൊടുത്തു. അപ്പോൾ അതൊരു ലൈറ്റ് ബ്രൗൺ കളറായി. ഇനി കുറച്ചുകൂടി മായ്ച്ചു കൊടുത്താൽ നല്ലൊരു ന്യൂഡ് ഷെയ്ഡാവും. പക്ഷേ ആ ന്യൂഡ് ഷെയ്ഡാണെങ്കിൽ അത് നമ്മുടെ ചുണ്ടിൽ നിന്ന് പെട്ടെന്ന് പോകും. കാരണം നമ്മുടെ ചുണ്ടത് അത്രയ്ക്കേ ഉണ്ടാവൂ. അത് ലിപ്സ്റ്റിക്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കതിൻ്റെ കറക്റ്റ് കളർ കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് കളറായിട്ടുള്ള ചോക്ലേറ്റ് ബ്രൗൺ കളർ കിട്ടും. നിങ്ങൾ ഈ ഷെയ്ഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇതാ ഈ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് DLC001 blossom. ഇത് നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഫെയർ ടു മീഡിയം സ്കിന്നിന് നല്ലപോലെ സ്യൂട്ടാവുന്നതാണ്. ഞാൻ ആദ്യം ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കളറായിട്ട് തോന്നി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ സെറ്റായി. ഇതും ഞാൻ ഒറ്റ ഡിപ്പിൽ തന്നെ എൻ്റെ ഫുൾ ലിപ്സ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന തന്നെയാണ് ഇതിൻ്റെ കറക്റ്റ് കളറ്. നല്ല ലൈറ്റ് പിങ്ക് കളറാണ്. നല്ലൊരു ഷെയ്ഡാണിത്. ഞാൻ കുറച്ചൊന്ന് മായ്ച്ചു നോക്കി, അപ്പം കുറച്ചുകൂടെ നല്ല ഷെയ്ഡായിട്ടാണ് വന്നത്. ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നേരിട്ട് കുറച്ചുകൂടി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതും ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒട്ടും ട്രാൻസ്ഫർ ആവുന്നില്ല. ഇതൊരു അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോവാം. അപ്പോൾ അടുത്തത് ഇതാണ് DLC021 red orange. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ സ്മെല്ലൊന്നും കുഴപ്പമില്ല, നല്ല സ്മെല്ലാണ്. പിന്നെ സത്യം പറയാനല്ല, ഇതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ സ്കിൻ ടോണിന് ഇതൊട്ടും ചേരുന്നില്ല. ഇതിട്ടിട്ട് എൻ്റെ മുഖം കാണാൻ എന്തോ പോലെ ഉണ്ടായിരുന്നു. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്, നല്ല ഓറഞ്ച് ഷെയ്ഡാണ്, നല്ല പിഗ്മെൻറ്റഡ് ആണ്. ഇതും ഒറ്റയടിപ്പിൽ തന്നെ എൻ്റെ ഫുൾ ലിപ്സ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് കളർ നല്ല ഇഷ്ടപ്പെട്ടതായിരുന്നു. എനിക്ക് ചേരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ എനിക്ക് ഒട്ടും ചേരുന്നില്ല. ഭയങ്കര എന്തോ പോലെയായിരുന്നു. അതൊഴിച്ച് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കളറാണ്, നല്ല അടിപൊളി ഷെയ്ഡുമാണ്. എനിക്ക് ചേരുന്നില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഷെയ്ഡ് കണ്ടിട്ട് എന്ത് തോന്നി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എനിക്കെന്തായാലും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ കുറച്ചൊന്ന് മായ്ച്ച് നോക്കി, എന്നിട്ടും അങ്ങോട്ട് സെറ്റാകുന്നില്ല, എനിക്കൊട്ടും ചേരുന്നില്ല. എന്തായാലും എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ പോട്ടെ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് DLC031 lava red. ഇതിൻ്റെ കളറൊക്കെ നല്ല രസമുണ്ട്. ഇതൊരു ഡാർക്ക് റെഡ് കളറാണ്. ഡാർക്ക് എന്ന് പറയുമ്പോൾ മറൂണൊക്കെ പോലെ അത്ര ഡാർക്കല്ല, എന്നാലും നല്ല ഡാർക്കാണ്. നല്ല പിഗ്മെൻറ്റഡ് ആണ്. ഒറ്റ ലിപ്പിൽ തന്നെ എനിക്കിതും ഫുള്ള് ലിപ്പ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിടുമ്പോൾ എൻ്റെ ഫേസ് നല്ലപോലെ ഒന്ന് ബ്രൈറ്റ് ആയ പോലെ ഉണ്ട്. നല്ല അടിപൊളി റെഡ് ഷെയ്ഡാണിത്. കണ്ടില്ലേ, നല്ല രസമില്ലേ? എനിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കളറാണ്. കണ്ടോ, കറക്റ്റ് അതേ കളറാണ്. ഈ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് ആ നാല് ഷെയ്ഡുകൾ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇത് രണ്ടുമാണ്. ഇതിൻ്റെ ഷെയ്ഡ് 025ഉം 021ഉം ആണ്. ഇത് രണ്ടും ഇഷ്ടമാണ്, പക്ഷേ എനിക്കിത് അത്രയ്ക്ക് ചേരുന്ന പോലെ തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ഓറഞ്ച് ഷെയ്ഡ് ഒട്ടും ചേരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.